നമസ്കാരം. ജ്യോതിഷപ്രകാരം ഓരോ നക്ഷത്രക്കാർക്കും വിഭിന്നമായ സ്വഭാവ സവിശേഷതകൾ വന്ന് ചേരുന്നതാകുന്നു. അത്തരത്തിൽ ജ്യോതിഷപ്രകാരം പരാമർശിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഉത്രാട നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഉത്രാട നക്ഷത്രക്കാരുള്ള വീടുകളിൽ, നിങ്ങളുടെ വീടുകളിൽ ഉത്രാട നക്ഷത്രക്കാരുണ്ട് എങ്കിൽ തീർച്ചയായും അവരുടെ വീടുകളിൽ തേടിയെത്തുന്ന ചില സൗഭാഗ്യങ്ങളുണ്ട്. ഈ സൗഭാഗ്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ പരാമർശിക്കുന്നത് പൊതുഫലം മാത്രമാകുന്നു. ഓരോ നക്ഷത്രക്കാരുടെയും ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ വ്യത്യാസം അഥവാ ഏറ്റക്കുറച്ചിലുകൾ വന്ന് ചേരാവുന്നതാണ്. പൊതുവെ ഉത്രാട നക്ഷത്രക്കാരെ കുറിച്ച് പരാമർശിക്കുകയാണ് എങ്കിൽ 8 ഐശ്വര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. സൗമ്യരാണ് പൊതുവെ ഉത്രാട നക്ഷത്രക്കാർ. ജീവിതത്തിൽ സൗമ്യമായി തന്നെ സംസാരിക്കുന്നവരും അത്തരത്തിൽ പെരുമാറുന്നവരുമാണ് പൊതുവെ ഉത്രാടം നക്ഷത്രക്കാരായ വ്യക്തികൾ. കൂടാതെ ജീവിതത്തിൽ മറ്റുള്ളവരെ വളരെയധികം സ്നേഹിക്കുവാനും മറ്റുള്ളവരിൽ നിന്നും സ്നേഹം ലഭിക്കുവാനും ആഗ്രഹിക്കുന്നവരും അതിനനുസരിച്ച് സ്നേഹം ലഭിക്കുന്നവരുമാണ് ഉത്രാട നക്ഷത്രക്കാർ എന്ന് തന്നെ പറയാം. മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുവാൻ, ഇവർ മൂലം വിഷമങ്ങൾ സംഭവിക്കാതിരിക്കുവാൻ വളരെയധികം ശ്രമങ്ങൾ നടത്തുകയും ആ ആത്മാർത്ഥമായ ശ്രമങ്ങൾ വിജയം കാണുകയും ചെയ്യുന്നതാകുന്നു. മറ്റുള്ളവരുടെ മനസ്സ് വിഷമിക്കുകയാണ് എങ്കിൽ അതിവർക്കും വളരെയധികം വിഷമമാകി മാറും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതിനാൽ മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കാത്തവരാണ് ഉത്രാടം നക്ഷത്രക്കാർ. മറ്റൊരു വ്യക്തിക്ക് ഇവരെ കൊണ്ട് ആവുന്ന വിധത്തിൽ സഹായങ്ങൾ ചെയ്യുന്നവരാകുന്നു. പലപ്പോഴും അത്തരത്തിൽ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നത് ഉത്രാട നക്ഷത്രക്കാരുടെ പ്രത്യേകതയാകുന്നു. കൂടാതെ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് വിഷമങ്ങൾ കടന്നു വരും. ചെറിയ കാര്യമാണ് എങ്കിൽ പോലും അതിവരുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കുന്നതാകുന്നു. വിഷമങ്ങൾ കടന്നു വരുന്നു എന്നതും അവരുമായി ബന്ധപ്പെട്ട് അത് മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാർ. എന്നാൽ മനസ്സിൽ പെട്ടെന്ന് തന്നെ സന്തോഷവും ഇവർക്ക് കടന്നു വരും. അത് ചെറിയ കാര്യമാണ് എങ്കിൽ പോലും അവരുടെ മനസ്സ് നിറയ്ക്കും അഥവാ മനസ്സിലേക്ക് സന്തോഷം കടന്നു വരും എന്ന കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. അത്തരത്തിൽ അനുകൂലമായ ഫലങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ദീർഘനാളായി ഇത്തരത്തിൽ സന്തോഷമോ വിഷമമോ മനസ്സിൽ സൂക്ഷിക്കില്ല എങ്കിൽ പോലും, അല്പനാളാണ് എങ്കിൽ പോലും ഇത്തരത്തിൽ വിഷമം മനസ്സിൽ സൂക്ഷിക്കുന്നവർ തന്നെയാണ് ഉത്രാട നക്ഷത്രക്കാർ.
വിജയം നേടുവാൻ ആഗ്രഹിക്കുന്നവരും വിജയത്തിനു വേണ്ടി വളരെയധികം പരിശ്രമങ്ങൾ നടത്തുന്നവരുമാണ് പൊതുവെ ഉത്രാട നക്ഷത്രക്കാർ. ഒരു ലക്ഷ്യമുണ്ട് എങ്കിൽ ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാരായ വ്യക്തികൾ. അതിനാൽ ഉത്രാട നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ലക്ഷ്യങ്ങളുണ്ട് എങ്കിൽ ആ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും, അഥവാ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. വാശിയാൽ വിജയങ്ങൾ കരസ്ഥമാക്കുന്നവരാണ് പൊതുവെ ഉത്രാട നക്ഷത്രക്കാരായ വ്യക്തികൾ എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ പെട്ടെന്ന് ഒരാളെ വിശ്വസിക്കുന്നവരല്ല ഇവർ. ആ വ്യക്തിയെ ശരിയായി മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇത്തരത്തിൽ വിശ്വസിക്കുക എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ചില വ്യക്തികൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വന്നതിന് ശേഷം ഇത്തരത്തിലേക്ക് മാറുന്ന വ്യക്തികളുണ്ട്. എന്നാൽ പൊതുവെ ഉത്രാട നക്ഷത്രക്കാർ പെട്ടെന്ന് ആരെയും വിശ്വസിക്കുന്നതല്ല. എന്നാൽ ആരെയെങ്കിലും വിശ്വസിക്കുകയാണ് എങ്കിൽ ദീർഘനാൾ തന്നെ ആ വ്യക്തിയെ കണ്ണടച്ച് വിശ്വസിക്കും എന്നതും ഉത്രാട നക്ഷത്രക്കാരുടെ ഒരു പ്രശ്നമായി തന്നെ പറയാം. വ്യക്തിബന്ധങ്ങളാൽ ധാരാളം സഹായങ്ങൾ മറ്റുള്ളവർക്ക് കണ്ണടച്ച് ചെയ്യുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാരായ വ്യക്തികൾ. അതിവരുടെ മനസ്സിന്റെ വലിപ്പത്താലാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഇവർ മനസ്സിലാക്കേണ്ട കാര്യം, പലപ്പോഴും ഇത്തരത്തിൽ മറ്റുള്ളവരെ സഹായിക്കും എങ്കിൽ പോലും മറ്റുള്ളവരിൽ നിന്നും തിരിച്ചടികൾ ജീവിതത്തിൽ ലഭിക്കുന്നവരാണ് പൊതുവെ ഉത്രാട നക്ഷത്രക്കാരായ വ്യക്തികൾ. മറ്റുള്ളവർ വളരെയധികം ദ്രോഹിക്കുന്ന രീതിയിൽ ഇവരോട് പെരുമാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ മനസ്സിന് വിഷമം നൽകുന്ന രീതിയിൽ പെരുമാറുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസ്ഥ സംജാതമാവുകയോ ചെയ്യാവുന്നതാണ്. കഷ്ടപ്പാടുകൾ ഉള്ളവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. അത് സാമ്പത്തികപരമായി തന്നെ ആകണം എന്നില്ല, മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വിഷമതകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്ന് വരാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ദുഃഖം ജീവിതത്തിലേക്ക് കടന്ന് വരുന്നവരാണ് ഇവർ. ദുഃഖങ്ങൾ ഒരിക്കലും നിങ്ങൾ മറക്കില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്ത് കാര്യവുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ വിഷമിക്കുന്നത്, ആ കാര്യം നിങ്ങൾ ഓർത്ത് വയ്ക്കുന്നവരാകുന്നു. എന്തുകൊണ്ട് വിഷമിക്കുന്നു, എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അവസ്ഥ വന്നു ചേർന്നത് തുടങ്ങിയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർക്കുന്നവരും അതേക്കുറിച്ച് ചിന്തിക്കുന്നവരുമാണ് പൊതുവെ ഉത്രാടം നക്ഷത്രക്കാരായ വ്യക്തികൾ. ആത്മാർത്ഥതയുള്ളവരാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ സ്നേഹിക്കുകയാണ് എങ്കിൽ വഞ്ചിക്കുന്നതല്ല. അത് ഉത്രാട നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാകുന്നു. അതിനാൽ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യുവാൻ സന്നദ്ധരായ വ്യക്തികളാണ് ഉത്രാട നക്ഷത്രക്കാർ എന്ന് തന്നെ നിസ്സംശയം പറയാം. വലിയ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
നിങ്ങൾ ഇപ്പോൾ വിഷമത്തിലാകാം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, വലിയ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ സാധിക്കുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാർ എന്ന കാര്യമാകുന്നു. ഉയർച്ച താഴ്ചകൾ ജീവിതത്തിൽ പല അവസരങ്ങളിലും നിങ്ങൾക്ക് വന്ന് ചേരാവുന്നതാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, എത്ര താഴ്ചകൾ നിങ്ങൾക്ക് വന്നാലും നിങ്ങൾക്ക് അതിൽ നിന്നും കരകയറുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ സംജാതം ആവുക തന്നെ ചെയ്യും. പലപ്പോഴും ഒരു വ്യക്തിക്ക് അനുഭവങ്ങൾ പാഠമായി മാറുന്നതാണ്. എന്നാൽ ചിലർ അത് ചെവിക്കൊള്ളണമെന്നോ അത് ഭാവിയിൽ വീണ്ടും ഉപയോഗിക്കണമെന്നോ അല്ലെങ്കിൽ അത്തരം ചിന്തകൾ വരുന്നതല്ല. എന്നാൽ ഉത്തര നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണ് എങ്കിൽ, ഒരു അനുഭവം ഉണ്ടാവുകയാണ് എങ്കിൽ അത് പാഠമായി എടുത്ത് മുന്നോട്ട് പോകുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാരായ വ്യക്തികൾ. അബദ്ധങ്ങൾ വ്യക്തികളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാകുന്നു. എന്നാൽ ഒരേ അബദ്ധം തന്നെ വീണ്ടും വീണ്ടും സംഭവിക്കുന്നത് ശരിയായ കാര്യമല്ല. അത് ഒരു വ്യക്തിയുടെ വീഴ്ച തന്നെയാകുന്നു. എന്നാൽ അബദ്ധം ഒരിക്കൽ മാത്രം സംഭവിക്കുന്നവരാണ് ഇവർ എന്ന് തന്നെ പറയാം. അതിനാൽ അനുഭവങ്ങളിൽ നിന്നും പാഠം പഠിച്ച് മുന്നോട്ട് പോകുന്നവരാണ് ഇവർ. തുറന്ന മനസ്സോടെ തന്നെ കാര്യങ്ങളെ മനസ്സിലാക്കുവാനും അത്തരത്തിൽ പെരുമാറുവാനും സാധിക്കുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാരായ വ്യക്തികൾ എന്നതും മറ്റൊരു പ്രത്യേകതയായി തന്നെ പറയാം. പലപ്പോഴും ജീവിതത്തിൽ പല വ്യക്തികൾക്കും കുറുക്കു വഴികളിലൂടെ മുന്നോട്ട് പോകേണ്ടതായി വരും. എന്നാൽ ഉത്രാട നക്ഷത്രക്കാരായ വ്യക്തികളെ സംബന്ധിച്ച് നോക്കുകയാണ് എങ്കിൽ കുറുക്കു വഴികളിലൂടെ മുന്നോട്ട് പല അവസരങ്ങളിലും ഇവർക്ക് മുന്നോട്ട് പോകേണ്ടതായി വരും. എന്നാൽ മനസാക്ഷിക്ക് വിരുദ്ധമായി ഇവർ പ്രവർത്തിക്കുന്നതല്ല. അത്തരത്തിൽ പ്രവർത്തിക്കുവാൻ ഇവർക്ക് സാധിക്കില്ല എന്ന കാര്യം നാം ഓർക്കേണ്ടതാകുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രധാനമായും ഉത്രാട നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് പറയുവാൻ സാധിക്കും. ഈശ്വര വിശ്വാസികളാണ് ഉത്രാട നക്ഷത്രക്കാർ. എപ്പോഴും ഈശ്വരനെ ഭജിച്ച് മുന്നോട്ട് പോകുന്നവർ എന്ന പ്രത്യേകതയും ഉത്രാട നക്ഷത്രക്കാർക്കുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ തെറ്റുകൾ ഏവർക്കും സംഭവിക്കും. ഉത്രാട നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ആ തെറ്റുകൾ തിരുത്തുവാൻ യാതൊരുവിധ മടിയും ഇല്ലാത്തവരാണ് ഉത്രാട നക്ഷത്രക്കാർ എന്നതും പ്രത്യേകതയായി തന്നെ പറയാം. അതിനാൽ ഒരിക്കൽ സംഭവിക്കുന്ന തെറ്റ് വീണ്ടും സംഭവിക്കാതിരിക്കുവാൻ ശ്രമിക്കുന്നു എന്നതും ഉത്രാട നക്ഷത്രക്കാരുടെ പ്രത്യേകത തന്നെയാകുന്നു. നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്താണോ അത് മാത്രം തിരിച്ചു നൽകും എന്നതും ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയായി തന്നെ പറയാം. ഒരു വ്യക്തിയുടെയും കാര്യത്തിൽ അനാവശ്യമായി ഇടപെടലുകൾ നടത്തുവാൻ താല്പര്യപ്പെടാത്ത വ്യക്തികളാണ് പൊതുവെ ഉത്രാട നക്ഷത്രക്കാരായ വ്യക്തികൾ എന്ന് തന്നെ പറയാം. മറ്റുള്ളവരോട് സഹായം ചോദിക്കാത്തവർ അല്ലെങ്കിൽ അഭിമാനികളാണ് എന്ന് തന്നെ പറയാം. മറ്റുള്ളവരോട് സഹായം ചോദിക്കുകയാണ് എങ്കിൽ അഭിമാനക്ഷതം സംഭവിക്കും. അത്തരത്തിലുള്ള ചിന്താഗതികൾ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് പൊതുവെ ഉത്രാട നക്ഷത്രക്കാരായ വ്യക്തികൾ.
ബന്ധുക്കളോട് പൊതുവെ അലിവ് കൂടുതലുള്ളവരാണ് ഇവർ. ബന്ധുക്കൾക്ക് വേണ്ടി പല കാര്യങ്ങളും ഇവർ ചെയ്യാറുണ്ട് എന്നത് വാസ്തവമാകുന്നു. പല ത്യാഗങ്ങളും സഹിച്ചിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരണം എന്നില്ല. പലപ്പോഴും ബന്ധുക്കളിൽ നിന്ന് പോലും തിരിച്ചടികൾ ലഭിച്ചിട്ടുള്ളവരാണ് ഉത്രാട നക്ഷത്രക്കാരായ വ്യക്തികൾ. കൂടാതെ 20 വയസ്സിന് ശേഷം ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇവർക്ക് ഉയർച്ച നേടുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ, അത് ജോലിയുമായി ബന്ധപ്പെട്ടോ പഠനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനാൽ 20 വയസ്സിന് ശേഷം ഇവർ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ജീവിതത്തിൽ ഉയർച്ച, സൗഭാഗ്യങ്ങൾ തേടിയെത്തുവാൻ സഹായകരമായ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. എന്നാൽ 20 വയസ്സിന് മുൻപുള്ള സമയത്തെക്കുറിച്ച് നോക്കുകയാണ് എങ്കിൽ താരതമ്യേന ഈ സമയം കുടുംബത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്ന് ചേരാവുന്നതാണ്. പല പ്രശ്നങ്ങൾ, അത് തൊഴിലുമായി ബന്ധപ്പെട്ടോ, അതായത് വീട്ടിലെ അംഗങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ടോ അത്തരത്തിൽ ധനപരമായ നഷ്ടങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്ന് ചേരാവുന്നതാണ്. ശാരീരികമായ ക്ലേശങ്ങൾ വന്ന് ചേരാവുന്ന ഒരു സമയം കൂടിയാണ് 20 വയസ്സിന് മുൻപുള്ള ഈ സമയം. മറ്റ് സമയങ്ങളെ അപേക്ഷിച്ച് ഈ സമയം അല്പം പ്രശ്നങ്ങൾ കൂടുതലായിരിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഓരോ നക്ഷത്രക്കാരുടെയും ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാവുന്നതുമാകുന്നു. പൊതുവെ നോക്കുകയാണ് എങ്കിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് പൊതുഫലത്താൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാകുന്നു. 20 വയസ്സിന് ശേഷം ജീവിതത്തിൽ മാറ്റങ്ങൾ ആരംഭിക്കുന്നതാകുന്നു. അതിനുശേഷം ജീവിതം മാറിമറിയും അല്ലെങ്കിൽ രക്ഷപ്പെടും എന്ന കാര്യമാണ് പ്രധാനമായും ഓർത്തിരിക്കേണ്ടത്.